നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamam ത്തിലെ തൊണ്ണൂറ്റി എട്ടാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ തൊള്ളായിരത്തി പതിനഞ്ചാമത്തെ നാമം മുതൽ തൊള്ളായിരത്തി ഇരുപത്തി രണ്ടാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ്. അക്രൂരപേശലോ ദക്ഷോ ദക്ഷിണ ക്ഷമിണാം വരക വിദ്വത്തമോ വീതഭയ പുണ്യശ്രവണ കീർത്തനക. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ അക്രൂര, പേശല, ദക്ഷ, ദക്ഷിണ, ക്ഷമിണാംവര, വിദ്വത്തമ, വീതഭയ, പുണ്യശ്രവണ കീർത്തന എന്നിങ്ങനെ എട്ട് നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് അക്രൂര. ക്രൂര എന്നാൽ വളരെ മറ്റുള്ളവർക്ക് മാനുഷിക പരിണ പരിഗണന പോലും കൊടുക്കാത്ത ഒരു അവസ്ഥ. അക്രൂര എന്നാൽ വളരെ മാനുഷികമായി പരിഗണിക്കുന്ന അവസ്ഥ. അതായത് ഭഗവാൻ എപ്പോഴും മറ്റുള്ളവരെ ഒരു സൃഷ്ടി നടത്തുമ്പോൾ എങ്ങനെയാണോ തൻ്റെ അംശത്തെ ആ സൃഷ്ടിയുടെ രൂപത്തിൽ കൊണ്ടുവന്നത്, അതേ രീതിയിൽ തന്നെയാണ് ഒരു കോപത്തോടെ അല്ലാതെ, ഒരു ആഗ്രഹത്തോടെ അല്ലാതെ, ഒരു സ്നേഹത്തോടെയോ അത് അല്ലാതെ പൂർണ്ണതയിലെത്തണം എന്ന ആ ഒരു വാശിയോ അതൊന്നും തന്നെ ഇല്ലാതെ എല്ലാ സഹജീവികളെയും എല്ലാ സൃഷ്ടികളെയും ഒരുപോലെ കാണുവാൻ ഭഗവാന് സാധിക്കുന്നു. അതിനാലാണ് ഭഗവാന് അക്രൂര എന്ന നാമധേയം. അത് മാത്രമല്ല, ഭഗവാൻ കൃഷ്ണന്റെ അവതാരം എടുത്തപ്പോൾ യാദവ കുലത്തിൽ ഭഗവാൻ അക്രൂരനായിട്ട് ഒരു അംശാവതാരം എടുത്തു. അക്രൂരർ എന്നാൽ ആ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ഉത്തമ ഭക്തനാണ്. അപ്പോൾ ആ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, ഞാൻ കംസനായിട്ട് ആ അവതാരത്തിൽ എങ്ങനെയാണോ ഹരിക്കുവാൻ വേണ്ടി കൃഷ്ണാവതാരം എടുത്തത്, അതുപോലെ തന്നെ യാദവകുലത്തിലെ അക്രൂരനാണ് ഞാൻ എന്ന് പറയുന്നു. അതിനാൽ ഭഗവാൻ അക്രൂര എന്ന നാമധേയം. അടുത്ത നാമധേയം പേശല എന്നാണ്. അതായത് വളരെ അധികം മിനുസമായിട്ടും ഒട്ടും കാഠിന്യമില്ലാത്ത ആ ഒരു ദയയുള്ള ആ ഒരു മനസ്സിന് ഉടമയായ ഭഗവാന് പേശല എന്ന നാമധേയം. അതായത് മറ്റുള്ളവർക്ക് ഒരു സാധ്യത കൊടുക്കുന്നു ധർമ്മത്തിന്റെ പാതയിലോട്ട് വരുവാനും ആ ഭഗവാന്റെ ആ ഒരു രൂപത്തിൽ ലയിക്കുവാനും വേണ്ടിയുള്ള മോക്ഷത്തെ പ്രാപിക്കുവാൻ. അങ്ങനെയുള്ള സ്വാർത്ഥമായ മനസ്സോട് കൂടിയവർക്ക് പോലും ഭഗവാൻ ആ ഇന്ദ്രിയങ്ങളിലൂടെ ആ ഒരു മനസ്സിന് സമാധാനത്തെ കൊടുക്കുകയും ഇത് പൂർണ്ണമായിട്ട് ഗ്രഹിക്കുവാനുള്ള ഒരു ജ്ഞാനത്തെ കൊടുക്കുകയും ചെയ്യുന്നതിനാൽ ഭഗവാന് പേശല എന്ന നാമധേയം. അടുത്ത നാമധേയം ദക്ഷ എന്നാണ്. അതായത് എങ്ങനെയാണോ ഈ ഒരു സംരംഭത്തിന്, അതായത് ഒരു യുദ്ധകളത്തിന് എങ്ങനെയാണോ ഒരു യോദ്ധാക്കൾ വളരെ മനസ്സിന് ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കുന്നത്, അതായത് എപ്പോ വേണമെങ്കിലും എന്തു സംഭവിക്കാം, താൻ അതിന് തയ്യാറായി നിൽക്കണമെന്ന മനസ്സോടുകൂടി ഉള്ള ആ ഒരു മനസ്സിന് ഉടമയായ ഭഗവാന് ദക്ഷ എന്ന നാമധേയം. അതായത് ഇത്ര വലിയ പ്രപഞ്ചത്തിൽ ഇത്രയധികം സൃഷ്ടികൾ നടത്തുകയും അത് സൃഷ്ടി മാത്രമല്ല അത് പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്ന എല്ലാവിധ കാര്യങ്ങളും ഒരേ ഒരു ശക്തിയായി നിന്നുകൊണ്ട് പറയ ചെയ്യുമ്പോൾ അതിലെല്ലാ വിധത്തിലുള്ള സമയത്തും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും എന്തൊരവസ്ഥയിലും അതിനെ മറികടക്കുവാനുള്ള ഒരു സംഭവം ഭഗവാന് മാത്രമേ തരുവാൻ സാധ്യമുള്ളൂ. അതിനാൽ ഭഗവാന് ദക്ഷ എന്ന നാമധേയം. അടുത്ത നാമധേയം ദക്ഷിണ എന്നാണ്. ദക്ഷിണ എന്നാൽ നമ്മൾ ഒരു സമ്മാനത്തെ കുറിക്കുന്നു. ഗുരുദക്ഷിണ എന്നാൽ ഗുരുവിനുള്ള ഒരു സംഭാവന അല്ലെങ്കിൽ ഗുരുവിനുള്ള ഒരു സമ്മാനം. അതുപോലെ തന്നെയാണ് ഭഗവാന് നമ്മൾ മനസ്സുകൊണ്ട് ഒരു ചിന്ത വന്നാലേ അത് ദക്ഷിണയായി ഭഗവാൻ കരുതുന്നു. ഭഗവാൻ നമ്മൾ നാമം ജപിക്കുകയോ അതല്ലെങ്കിൽ ഏതു നേരവും ക്ഷേത്രത്തിൽ പോവുകയോ അല്ല ആവശ്യം. ഭഗവാന് ഈ ഒരു പ്രപഞ്ചവുമായി നമ്മളൊരു ബന്ധത്തിൽ ഇരിക്കുമ്പോൾ അതിൽ നിന്നും വിട്ടുകൊണ്ട് ആ ദയയോടുകൂടി കാരുണ്യത്തോടുകൂടി മറ്റു സഹജീവികളെ എപ്പോഴാണോ പരിപാലിക്കുന്നത് അപ്പോഴാണ് ഭഗവാൻ നമ്മുടെ ദക്ഷിണയായി കാണുന്നത്. അടുത്ത നാമധേയം ക്ഷമിണാം വര. ക്ഷമ എന്നാൽ ഏറ്റവും അധികം മനസ്സിന് ഒരു നല്ല ഭക്തനായാലും അതല്ലെങ്കിൽ ഒരു പാപിയായാലും രണ്ടു പേർക്കും ഭഗവാൻ ക്ഷമയോടെ കാത്തു നിൽക്കുന്നു. അവർ ചെയ്യുന്ന പാപങ്ങൾക്കൊക്കെ ഭഗവാൻ പൂർണ്ണമായും അതിനെ മനസ്സിലാക്കി ഒരു അവസരം കൊടുക്കുന്നു തിരുത്തുവാൻ. അത്രത്തോളം ഒരു ഭൂമിയേക്കാൾ ക്ഷമ ഭഗവാൻ നാരായണനുണ്ട്. അത്രയധികം ക്ഷമയുള്ളതിനാൽ ഭഗവാൻ ക്ഷമ എന്ന നാമവുമുണ്ട്. അത് മാത്രവുമല്ല, ഭഗവാന്റെ എല്ലാവിധ ഭക്തന്മാരായാലും അവരുടെ സുഹൃത്തായാലും എല്ലാവർക്കും ഭഗവാൻ ആ ക്ഷമയെ പ്രദാനവും ചെയ്യുന്നു, ഒരു വരമായി കൊടുക്കുന്നു. നമ്മുടെ പല അംശാവതാരത്തിലും ഭഗവാൻ ഹിരണ്യാക്ഷനായിക്കോട്ടെ, ഹിരണ്യകശിപു ആയിക്കോട്ടെ, രാവണനായിക്കോട്ടെ, പല തരത്തിലുള്ള രാക്ഷസന്മാരെ ഭഗവാൻ നിഗ്രഹിക്കുവാൻ വേണ്ടി ഭൂമിയിൽ അവതാരം ചെയ്തപ്പോൾ ഭഗവാൻ അവരെ നിഗ്രഹിക്കുന്നതിന് മുൻപ് ഒരുപാട് തവണ അവർക്കൊരു ആ, നേരെ ആവാനുള്ള ഒരു ക്ഷമ കാണിച്ചു കൊടുത്തു. എന്നാൽ അവരത് പൂർണ്ണമായിട്ട് ഉപയോഗിച്ചില്ല. അതിനാൽ ഭഗവാൻ ക്ഷമിണാം എന്ന വര എന്ന നാമധേയം.
അടുത്ത നാമധേയം വിദ്വത് തമ എന്നാണ്. വിദ്വത് എന്നാൽ എല്ലാ വിദ്യകളുടെയും അധിപൻ എന്നർത്ഥം. തമ എന്നാൽ അതിലേറെ മഹാത്മ്യമുള്ളതും കയ്യിലുള്ളത്. അതായത് ഭഗവാൻ ഈ പ്രപഞ്ചത്തെ എല്ലാത്തിനും മുകളിലായി എല്ലാവിധ വിജ്ഞാനത്തിൻ്റെയും എല്ലാ ജ്ഞാനത്തിൻ്റെയും എല്ലാവിധ പ്രവൃത്തിയുടെയും എല്ലാവിധ പവിത്രതയുടെയും എല്ലാവിധ വെളിച്ചത്തിൻ്റെയും ആധാരമായി നിൽക്കുന്നതിനാൽ ഭഗവാന് വിദ്വത് തമ എന്ന നാമധേയം. അടുത്ത നാമധേയം വീത ഭയ എന്നാണ്. ഭയ എന്നാൽ നമുക്ക് തോന്നുന്ന ഒരു പേടി, വീത എന്നാൽ അതിനെ നശിപ്പിക്കൽ എന്നർത്ഥം. ഭഗവാന്റെ നാമമായിക്കോട്ടെ, ഭഗവാന്റെ സ്മരണയായിക്കോട്ടെ, നമുക്ക് എല്ലാ വിധത്തിലുള്ള പേടിയും അകന്നു പോകുന്നു. അത് ഇന്ദ്രിയങ്ങളിലൂടെ നമുക്ക് മറ്റുള്ളവരിൽ നിന്നും നമുക്ക് അത് കിട്ടുകയും ചെയ്യും. അതായത് അദ്വൈത സിദ്ധാന്തത്തിൽ എന്നാണ് പറയുന്നെന്നാൽ ഒരു നിമിഷം പോലും ഭഗവാൻ ഇല്ലാത്തതായിട്ടില്ല. അതായത് ഭഗവാൻ എപ്പോഴും അഭയമൂർത്തിയായി പ്രതീകരിക്കുന്നു. അതിനാൽ ഭഗവാൻ എപ്പോഴും ഭക്തന്മാർക്ക് ഒരു ഭയത്തെ നശിപ്പിക്കുവാൻ സഹായിക്കുന്നതിനാൽ ഭഗവാന് വീതഭയ എന്ന നാമധേയം. അടുത്ത നാമധേയം പുണ്യ ശ്രവണ കീർത്തന എന്നാണ്. പുണ്യ എന്നാൽ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു വിശേഷണത്തെ കുറിക്കുന്നു. ശ്രവണ എന്നാൽ കേൾക്കുന്നതിനെ കുറിക്കുന്നു. കീർത്തന എന്നാൽ പാടുന്നതിനെ കുറിക്കുന്നു. അതായത് ഏതൊരു സൃഷ്ടിയാണോ നല്ലത് പറയുകയും നല്ലത് കേൾക്കുകയും നല്ലത് പാടുകയും നല്ലത് മാത്രം ചിന്തിക്കുകയും ചെയ്യുന്ന അവരുടെ മനസ്സിൽ ഭഗവാൻ കുടികൊള്ളുന്നു. അപ്പോൾ ഭഗവാനാണ് ആ ശക്തി. ആ ഓരോ പുണ്യവും പ്രദാനം ചെയ്യുവാനുള്ള ശക്തി ഭഗവാനുള്ളതിനാൽ ഭഗവാന് പുണ്യശ്രവണ കീർത്തന എന്ന നാമധേയം. അത് മാത്രമല്ല, ആരാണോ ഈ ശ്രവിക്കുന്ന ഓരോ കഥകൾ, ഭഗവാന്റെ ആ ലീലകൾ, അതൊക്കെ മനസ്സിൽ ഭഗവത് ഗുണങ്ങളെ ഉണർത്തുന്നു. ഓരോ ചിന്തയിലും ഭഗവാന്റെ ആ സാത്വികത്തെ ഉണർത്തുന്നു. അത് മാത്രമല്ല, മറ്റുള്ളവർക്ക് അത് പ്രദാനം ചെയ്യുവാനും സഹായിക്കുന്നു. ഭഗവത് കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ സഹായിക്കുന്നു. പൂർണ്ണമായിട്ടും കീർത്തനത്തിലൂടെ അതിൻ്റെ മഹാത്മ്യത്തെ മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറയുവാൻ വേണ്ടി മന്ത്രങ്ങളായി ചൊല്ലുകയും മറ്റുള്ളവർക്ക് അത് കാണിച്ചു കൊടുക്കുകയും അത് തൻ്റെ ഇന്ദ്രിയങ്ങൾ വഴി മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യുകയും മനസ്സുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുകയും ചിന്ത കൊണ്ട് അവർക്ക് ജ്ഞാനത്തെ പകരുകയും ഭഗവാന്റെ ഒരു സ്പർശനം അവർക്ക് കൊടുക്കുകയും, അത് മാത്രമല്ല ഈ ഒരു ജീവിതത്തിൽ ആ ഭക്തന് ഈ പ്രപഞ്ചത്തിന്റെ ആ ഒരു സൗന്ദര്യം, ആ ഒരു സ്നേഹം, ആ ഒരു ഭക്തിയിലൂടെ കിട്ടുന്ന ആ ഒരു ശക്തി അത് മൊത്തമായി പൂജകളിലൂടെയും അഖണ്ഡ നാമത്തിലൂടെയും കീർത്തനത്തിലൂടെയും ഭഗവാന്റെ ഹൃദയത്തിൽ പോയി നമുക്ക് ചേരുവാൻ സാധിക്കുന്നു. അതിനാൽ പുണ്യശ്രവണ കീർത്തന എന്ന നാമധേയം ഭഗവാനുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ശ്ലോകത്തിൽ കണ്ട നാമങ്ങൾ അക്രൂര, പേശല, ദക്ഷ, ദക്ഷിണ, ക്ഷമിണാംവര, വിദ്വത്തമ, വീതഭയ, പുണ്യശ്രവണ കീർത്തന എന്നിങ്ങനെ എട്ട് നാമങ്ങളാണ്. അക്രൂര പേശലോ ദക്ഷോ ദക്ഷിണ ക്ഷമിണാംവരക വിദ്വത്തമ വീതഭയ പുണ്യശ്രവണ കീർത്തനക. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവന സ്മരണം ഗോവിന്ദ ഗോവിന്ദ. Thank you.